അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങളിതാ ചുരത്തിന്റെ കവാടത്തിലേക്ക് എത്തി. ഇനി അങ്ങോട്ട് ചുരമാണ്. ഞാനൊക്കെ പറ്റിയ ഒരു ടേബിൾ പോലെ ഇതാ ടയർ കൊണ്ട് സെറ്റ് ചെയ്തൊരു സംഭവമുണ്ട്. പിന്നെ അതിന്റെ സൈഡിലായിട്ട് ഇതാ ഇവിടെ ഒരു എന്താ പറയുക, നമ്മളിതാ ഒരു വെള്ളച്ചാട്ടം പോലെ പാറയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ്. അങ്ങനെ അവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഊഞ്ഞാലിനോടടുത്ത് ഊഞ്ഞാലിൽ പോയിട്ട് അമ്മൂസും അമ്പുടുക ഊഞ്ഞാലിൽ പോയി ആടുകയാണ്. ഇനി ജ്യൂസ് കിട്ടുന്നവരെ കുറച്ച് നേരം ഇവിടെ. അങ്ങനെ ഞാനും അമ്മൂസൊക്കെ ഊഞ്ഞാലാടുന്ന കണ്ടപ്പോൾ അത് അച്ഛനും ഒരാഗ്രഹം ഊഞ്ഞാലാടാൻ. അങ്ങനെ അച്ഛനും ഇതാ ഊഞ്ഞാലൊക്കെ ആടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങളിത് ആ മറ്റേ ടയർ കൊണ്ട് പടഞ്ഞ ആ സീറ്റ് പോലത്തെ സാധനത്തിൽ ഇരുന്നപ്പോൾ നല്ല രസമുണ്ട്. കാരണം എന്താ വെച്ചാൽ നല്ലൊരു എന്താ പറയുക, ഒരു പ്രത്യേക ഫീൽ അതിലിരിക്കുമ്പോൾ നല്ലൊരു. പിന്നെ കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ചൂടിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ കുറേ നേരം ഇവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞിരിക്കാൻ നല്ല അടിപൊളിയായിരിക്കും. ജ്യൂസാണെങ്കിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇത് അമ്പൂട് ആ ടേബിളിൻ്റെ മുകളിൽ നിൽക്കുകയാണ്, അമ്മ ഇവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ രണ്ട് ജ്യൂസും അച്ഛൻ്റെ ഒരു ചായയാണ് ഓർഡർ ചെയ്തത്. പിന്നെ കടിയായിട്ട് ഇങ്ങനെ ഇതാ നമ്മുടെ കാടമുട്ട എത്തിയിട്ടുണ്ട്. ഞങ്ങളിത് കാടമുട്ടയും ജ്യൂസും കഴിക്കാൻ പോവുകയാണ് ഗൈസ്. എനിക്കിവിടുത്തെ കാടമുട്ട മാത്രം എത്ര കഴിച്ചാലും മതിയാവാത്തൊരു സാധനമാണ്. ആണ് എത്ര കഴിച്ചാലും എനിക്ക് മടുക്കൂല. ഒരു പ്ലേറ്റും രണ്ട് പ്ലേറ്റും ഒന്നും കഴിക്കാൻ മടുക്കൂല, അത്ര ഇഷ്ടമാണ്. ഞാൻ ഈ കാടമുട്ട കഴിക്കാനായിട്ട് ഇത് ആണ് ഈ ചുരത്തിക്കൂടെ വരുമ്പോൾ എപ്പോഴാണെങ്കിലും ഞാൻ കാടമുട്ട ഉണ്ടോ നോക്കും. തുറന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും കഴിച്ചിട്ടേ പോകുള്ളൂ. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ കാടമുട്ടയും ഓർഡർ ചെയ്ത് ഇതാ വന്നിരിക്കുകയാണ്. അമ്മൂസ് ഒരേ കഴിക്കലാണ് കാടമുട്ട. ഞാനും കഴിക്കട്ടെ എന്നാൽ. അടിപൊളി, ഒരു രക്ഷയില്ല.